നമസ്കാരം. സാമ്പത്തിക മാന്ദ്യവും അതിന്റെ വെല്ലുവിളികളും കാലെടുത്ത് കുത്താനിരിക്കുന്ന അമേരിക്കയെ വീണ്ടും വീർപ്പ് മുട്ടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്. രാജ്യത്തിനകത്ത് നിന്ന് തന്നെ മാന്ദ്യത്തിന്റെ മുന്നറിയിപ്പുകൾ പലകുറി കേട്ടിട്ടും അതൊന്നും വകവയ്ക്കാതെയാണ് ട്രംപ് പുതിയ പദ്ധതികൾക്ക് മുന്നിട്ടിറങ്ങാൻ തീരുമാനിക്കുന്നത്. ശീതയുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നവീകരണത്തിന് തയ്യാറെടുക്കുകയാണ് അമേരിക്കൻ സൈന്യം. ഡ്രോണുകളുടെ ഉപയോഗം വിപുലീകരിക്കുന്നതിനും ആയുധ സംവിധാനങ്ങൾ പൂർണ്ണമായും നവീകരിക്കുന്നതിനുമായി അടുത്ത 5 വർഷത്തിനുള്ളിൽ അമേരിക്ക $36 ബില്യൺ നിക്ഷേപിക്കുമെന്ന് the Wall Street ജേർണലിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അമേരിക്കയിലെ കഴിഞ്ഞ 2 ഭരണകൂടങ്ങളിലും പെന്റഗൺ തങ്ങളുടെ സൈന്യത്തിന്റെ അവസ്ഥയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉന്നയിച്ചിരുന്നു. അതുമാത്രമല്ല, ഉദ്യോഗസ്ഥരും നേതൃത്വവും അമേരിക്കൻ സൈന്യത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു വെല്ലുവിളിയായി ചൈനയെ ആവർത്തിച്ച് മുദ്ര കുത്തിയിട്ടുണ്ട്. ചൈനയെ പണ്ട് മുതലേ ഭീഷണിയായി കാണുന്ന അമേരിക്കയ്ക്ക് സൈന്യത്തിന്റെ പവർ കൂട്ടിയില്ല എങ്കിൽ പണി കിട്ടുമെന്ന ഒരു ബോധ്യവും ഉണ്ട്. ചൈനയുടെ ഭീഷണി ഉയർന്നു വന്നിരുന്ന സാഹചര്യങ്ങളിൽ ഒക്കെ തന്നെ വിദഗ്ധരും നേതൃത്വവും ഹൈപ്പർസോണിക് ആയുധങ്ങൾ, കപ്പൽ നിർമ്മാണം തുടങ്ങിയ വിവിധ മേഖലകളിൽ പുരോഗതി വരുത്തേണ്ടതിന്റെ പ്രാധാന്യവും എടുത്തു കാണിച്ചിരുന്നു. യുക്രൈനിലെ യുദ്ധത്തിന്റെ സ്വാധീനത്തിൽ കാലഹരണപ്പെട്ട ആയുധങ്ങളും സംവിധാനങ്ങളും യുദ്ധമുഖത്ത് ഉണ്ടാകുന്ന ദോഷഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയ അമേരിക്ക ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തങ്ങളുടെ ഉപകരണങ്ങളെ മാറ്റി സ്ഥാപിക്കേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി എന്ന് പറയാം. ചൈനയുടെ ആക്രമണാത്മക സൈന്യത്തെ ചെറുക്കാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പുനഃക്രമീകരണം നടക്കുന്നത്. ഒരു വർഷത്തിലേറെയായി ഈ ഒരു പദ്ധതി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ബവേറിയയിലെ ഗ്രാഫൻവോ പരിശീലന മേഖല പോലുള്ള പരിശീലന സൈറ്റുകളിലും മറ്റ് അമേരിക്കൻ ഇൻസ്റ്റാളേഷനുകളിലും വിപുലമായ പരീക്ഷണ പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും പുതിയ നീക്കത്തെ പറ്റി ജേർണലിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 1970കളുടെ അവസാനത്തിലും 1980കളുടെ മധ്യത്തിലും ബിഗ് ഫൈവ് ആയുധ സംവിധാനങ്ങൾ അവതരിപ്പിച്ചതോടെയാണ് അമേരിക്കൻ സൈന്യത്തിന്റെ അവസാനത്തെ പ്രധാന ഉപകരണ നവീകരണം നടന്നത്. M1 Abrams tank, M2, M3 Bradley fighting vehicle, AH-64 Apache ആക്രമണ ഹെലികോപ്റ്റർ, അതുപോലെ തന്നെ UH-60 Black Hawk utility helicopter, Patriot വ്യോമ പ്രതിരോധ മിസൈൽ സിസ്റ്റം എന്നിവയൊക്കെ അന്നത്തെ നവീകരണത്തിൽ പെടുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് തങ്ങൾക്ക് വ്യക്തമായ ഒരു ദൗത്യം നൽകിയിരിക്കുകയാണെന്നും ഇത് പ്രാവർത്തികമാക്കുന്നതിലൂടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആർമി നമ്മുടെ മാതൃരാജ്യത്തെ സംരക്ഷിക്കുന്നതിനും ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയെ തടയുന്നതിനും മുൻഗണന നൽകുമെന്നും മെമ്മോയിൽ പറഞ്ഞ ഹെഗ്സത്ത് യുദ്ധം തടയുന്നതിനും ആവശ്യമെങ്കിൽ അതിവേഗം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധക്കളത്തിൽ വിജയിക്കുന്നതിനും ശാരീരികമായും മാനസികമായും പ്രതിരോധശേഷിയുള്ള കർശനമായ പരിശീലനം ലഭിച്ച ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സജ്ജരായ സൈനികരെ കെട്ടിപ്പടുക്കുന്നതിനും ഈ ഒരു നീക്കം അനിവാര്യമാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഈ ഒരു ചിലവ് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ ബാക്കി ഭാഗങ്ങളെ തളർത്തിയേക്കുമെന്നാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഇന്റർനാഷണൽ റിലേഷൻസ് പ്രൊഫസറായ സി ക്രോംഫോർഡ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും.